2 ദിനവൃത്താന്തം 29-ാം അധ്യായം. ഹെസക്കിയ. 25-ാം വയസ്സിൽ ഹെസക്കിയ രാജ്യഭരണമേറ്റു. 29 വർഷം ജെറുസലേമിൽ ഭരിച്ചു. സക്കറിയായുടെ മകളായ അബിയ ആയിരുന്നു അവൻ്റെ അമ്മ. പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രവർത്തിച്ചു. ദേവാലയം ശുദ്ധീകരിക്കുന്നു. ഭരണമേറ്റ 6 വർഷം ആദ്യം തന്നെ കർത്താവിൻ്റെ ആലയത്തിൻ്റെയും അവൻ വാതിലുകൾ തുറക്കുകയും കേടുപാടുകൾ തീർക്കുകയും ചെയ്തു. അവൻ പുരോഹിതന്മാരെയും അന്യദേവന്മാരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു, ലേവ്യരെ കേൾക്കുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിച്ച് വിശുദ്ധ സ്ഥലത്ത് നിന്ന് സകല മാലിന്യങ്ങളും നീക്കുവിൻ. നമ്മുടെ പിതാക്കന്മാർ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു. അവർക്കെതിരെ അവിശ്വസ്തത കാണിച്ചു. അവിടുത്തെ പരിത്യജിച്ചു. അവിടുത്തെ വാസസ്ഥലത്ത് നിന്ന് അവർ മുഖം തിരിച്ചു. അവിടുത്തെ മുൻപിൽ പുറംതിരിഞ്ഞു. അവർ പൂമുഖവാതിലുകൾ അടച്ചു, ദീപങ്ങൾ അണച്ചു. ഇസ്രായേലിൻ്റെ ദൈവമായ ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലത്തിൻ്റെ മുമ്പിൽ അർച്ചന നടത്തുകയോ ദഹനബലി അർപ്പിക്കുകയോ ചെയ്തില്ല. അതിനാൽ കർത്താവിൻ്റെ ക്രോധം യൂദയായിലെയും ജെറുസലേമിലെയും മേലെ പതിഞ്ഞു. നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതുപോലെ അവിടുന്ന് അവരെ ഭീതിക്കും പരിഭ്രമത്തിനും പരിഹാസത്തിനും പാതയാക്കി. നമ്മുടെ പിതാക്കന്മാർ വാളിനിരയായി, പുത്രിപുത്രന്മാരും ഭാര്യമാരും തടവുകാരാക്കപ്പെട്ടു. അവിടുത്തെ ഉഗ്രകോപം നമ്മെ വിട്ടകലുന്നതിന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവുമായി ഉടമ്പടി ചെയ്യുവിൻ. ഞാൻ ആഗ്രഹിക്കുന്നു മക്കളെ, നിങ്ങൾ ഇനി അനാസ്ഥ കാണിക്കരുത്. തൻ്റെ സന്നിധിയിൽ നിൽക്കുന്നതിനും അവിടുന്ന് ശത്രുത ചെയ്യുന്നതിനും ധൂപമർപ്പിക്കുന്നതിനും കർത്താവ് നിങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൊഹാത്യരുടെയും അമാസ്യരുടെയും മകൻ മഹത്ത്, അസിയായുടെ മകൻ ജോയേൽ, മെദാറിൻ്റെ കുടുംബത്തിൽ നിന്ന് അബീനിയായുടെ മകൻ കിഷ്, യഹല്ലായുടെ മകൻ അസീറിയയുടെ അന്യരിൽ നിന്ന് സിമ്മോയുടെ മകൻ യോത്ത്, യോവാബിൻ്റെ മകൻ ഏദേൻ, എലീസാഫാത്തിന്റെ നിന്ന് സിമ്രി, ദാവുവേൽ, സാഫാത്ത് കുടുംബത്തിൽ നിന്ന് സക്കറിയ, മത്താനിയ, ഹമാദിയ കുടുംബത്തിൽ നിന്ന് യെഹൂവേൽ, ഹിവേലിൽ നിന്ന് യഹ്വാൻ കുടുംബത്തിൽ നിന്ന് ഷെമാലിയ എന്നീ ലേവ്യർ മുന്നോട്ട് വന്നു. എല്ലാ സഹോദരന്മാരെയും വിളിച്ചുകൂട്ടി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് കർത്താവ് അരുളിച്ചെയ്തതനുസരിച്ച് രാജാവ് കൽപ്പന പ്രകാരം കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിക്കുവാൻ അവർ അകത്തു കടന്നു. കർത്താവിൻ്റെ ആലയത്തിൻ്റെ വിശുദ്ധീകരിക്കാനായി പുരോഹിതർ അങ്ങോട്ട് ചെന്നു. അവിടെ കണ്ട ജോലികളെല്ലാം അങ്കണത്തിലേക്ക്, മാലിന്യമെല്ലാം അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു. ലേവ്യർ ഇത് കിദ്രോൻ അരുവിയിലേക്ക് കൊണ്ടുപോയി. ഒന്നാം മാസം ഒന്നാം ദിവസം ഈ ശുദ്ധീകരണം തുടങ്ങി. എല്ലാ ദിവസവും ദേവാലയ പൂജ പൂമുഖത്തെത്തി. തുടർന്ന് 8 ദിവസം അവർ കർത്താവിൻ്റെ ആലയം ശുദ്ധീകരിച്ചു. ഒന്നാം മാസം 15-ാം ദിവസം ശുദ്ധീകരണം പൂർത്തിയായി. അവർ ഹെസക്കിയ രാജാവിനെ അറിയിച്ചു. ദഹനപീഠം, കാഴ്ചയപ്പത്തിൻ്റെ നേരെ കർത്താവ് ഇവയുടെ ഉപകരണങ്ങൾ ഉൾപ്പെടെ കർത്താവിൻ്റെ ആലയം മുഴുവൻ അവൻ ശുദ്ധീകരിച്ചു. ആഹാസ് രാജാവ് ദൈവത്തോട് വിശ്വസ്തത വെടിഞ്ഞ് ഭരിച്ച കാലത്ത് അവഗണിക്കപ്പെട്ട് കിടന്ന ഉപകരണങ്ങൾ ശുദ്ധീകരിച്ചു സജ്ജമാക്കി കർത്താവിൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ വച്ചിരിക്കുന്നു. ഹെസക്കിയ രാജാവ് അതിരാവിലെ ഉണർന്ന് നഗരത്തിൻ്റെ സേവകന്മാരെ കൂട്ടി കർത്താവിൻ്റെ ആലയത്തിലേക്ക് ചെന്നു. രാജ്യത്തിനും വിശുദ്ധിക്കും യൂദയായ്ക്കും വേണ്ടി പാപപരിഹാര ബലികൾ അർപ്പിച്ചു. 7 കാള, 7 മുട്ടാട്, 7 ചെമ്മരിയാട്, 7 ആൺ കോലാട് എന്നിവയെ കൊണ്ടുവന്നു. അവയെ കർത്താവിൻ്റെ ബലിപീഠത്തിൽ അർപ്പിക്കുവാൻ രാജാവ് അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരോട് കൽപ്പിച്ചു. അവർ കാളകളെ കൊന്നു. പുരോഹിതന്മാർ അവയുടെ രക്തം ബലിപീഠത്തിൽ തളിച്ചു. അവൻ മുട്ടാടുകളെ കൊന്ന് രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു. പിന്നീട് ചെമ്മരിയാടുകളെ കൊന്ന് രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു. പാപപരിഹാരത്തിനുള്ള ആൺ കോലാടുകളെ രാജാവിൻ്റെയും സമൂഹത്തിൻ്റെയും മുമ്പിൽ കൊണ്ടുവന്നു. അവർ അവയുടെ മേൽ കൈകൾ വെച്ചു. പുരോഹിതന്മാർ അവയെ കൊന്ന് അവയുടെ രക്തം കൊണ്ട് ഇസ്രായേൽ ജനത്തിനു വേണ്ടി പാപപരിഹാരം അനുഷ്ഠിച്ചു. കാരണം ദഹനബലികളും പാപപരിഹാര ബലിയും ഇസ്രായേൽ മുഴുവനും വേണ്ടി അർപ്പിക്കണമെന്ന് രാജാവ് കൽപ്പിച്ചിരിക്കുന്നു. ദാവീദിൻ്റെയും രാജാവിൻ്റെ ദീർഘദർശിയായ ഗാദിൻ്റെയും പ്രവാചകനായ നാഥാന്റെയും കൽപ്പനയനുസരിച്ച് കൈത്താളം, വീണ, കിന്നരം എന്നിവയോട് കൂടി ലേവ്യരെ കർത്താവിൻ്റെ ആലയത്തിൽ അവൻ നിയോഗിച്ചു. കൽപ്പന പ്രവാചകന്മാരിലൂടെ കർത്താവ് നൽകിയിരിക്കുകയാണ്. ദാവീദിൻ്റെ വാദ്യോപകരണങ്ങളുമായി ലേവ്യരും കാഹളങ്ങളുമായി പുരോഹിതന്മാരും നിലയുറപ്പിച്ചു. അപ്പോൾ ബലിപീഠത്തിങ്കൽ ദഹനബലിയർപ്പിക്കുവാൻ ഹെസക്കിയ കൽപ്പിച്ചു. ബലിയർപ്പിച്ചപ്പോൾ ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ കർത്താവ് ഗാനാലാപവും കാഹളവിളിയും തുടങ്ങി. ജനം മുഴുവൻ ആരാധിച്ചു. ഗായകർ പാടി, കാഹളമൂത്തുകാർ കാഹളമൂതി. ദഹനബലി കഴിയുന്നവരെ ഇത് തുടർന്നു. ബലി തീർന്നപ്പോൾ രാജാവും കൂടെയുണ്ടായിരുന്നവരും കുമ്പിട്ട് വണങ്ങി. ദാവീദിൻ്റെയും ദീർഘദർശിയായ ആസാഫിൻ്റെയും വാക്കുകൾ കർത്താവിൻ്റെ സ്തോത്രങ്ങൾ ആലപിക്കുവാൻ ഹെസക്കിയ രാജാവും പ്രഭുക്കന്മാരും ലേവ്യരോട് കൽപ്പിച്ചു. അവർ ജെറുസലേമിലെ സ്തോത്രഗീതം അർപ്പിച്ചു, സാഷ്ടാംഗം പ്രണമിച്ചു. ഹെസക്കിയ പറഞ്ഞു, നിങ്ങൾ കർത്താവിൻ്റെ മുമ്പാകെ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ചിരിക്കുകയാണല്ലോ. കർത്താവിൻ്റെ ആലയത്തിൽ വെള്ളിവസ്തുക്കളും സ്തോത്ര കാഴ്ചകളും കൊണ്ടുവരുവിൻ. സമൂഹം അവ കൊണ്ടുവന്നു. സ്വാഭീഷ്ടമനുസരിച്ച് ദഹനബലിക്കുള്ള വസ്തുക്കൾ കൊണ്ടുവന്നു. ദഹനബലിക്കായി സമൂഹം 70 കഴുതയെയും 100 മുട്ടാടുകളെയും 200 ചെമ്മരിയാടുകളെയും കൊണ്ടുവന്നു. ഇവയെല്ലാം കർത്താവിന് ബലിയർപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. കൂടാതെ 600 കാളകളെയും 3000 ആടുകളെയും നേർച്ചയായി ലഭിച്ചു. ദഹനബലിക്കുള്ള മൃഗങ്ങളെയെല്ലാം അവർ തോലുരിഞ്ഞ് സജ്ജമാക്കുവാൻ പുരോഹിതന്മാർ തീരെ കുറവായിരുന്നതിനാൽ മറ്റു പുരോഹിതന്മാർ ശുദ്ധീകരണ കർമ്മം നടത്തി തയ്യാറാക്കുന്നവരെ സഹോദരനായ ലേവ്യർ അവരെ സഹായിച്ചു. തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നതിൽ ലേവ്യർ പുരോഹിതന്മാരേക്കാൾ ഉത്സുകരായിരുന്നു. നിരവധി ദഹനബലിക്ക് പുറമെ സമാധാനബലിയും മേദസ്സും പാനീയങ്ങളും അർപ്പിക്കപ്പെട്ടു. അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിൻ്റെ ആരാധന പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇക്കാര്യമെല്ലാം വേഗം ചെയ്തു തീർക്കുവാൻ ദൈവം തൻ്റെ ജനത്തെ സഹായിച്ചതോർത്ത് ഹെസക്കിയായും സമൂഹവും സന്തോഷിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.